വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor നടുവത്ത് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ ചികിത്സാ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. ഈശ്വരമംഗലം ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പ് Dr P ശുഭ ഉദ്ഘാടനം ചെയ്തു. സജേഷ് തിപ്പിലിക്കാട് അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ ജീവിതശൈലി രോഗനിയന്ത്രണ മാർഗങ്ങൾ, ചികിത്സാ നിർദ്ദേശങ്ങൾ, മഴക്കാല ജന്യരോഗങ്ങൾക്കുള്ള മരുന്ന് വിതരണം മുതലായവ നടന്നു.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനത്തിനും ജീവിതശൈലി നിയന്ത്രണത്തിനുമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടുവത്ത് ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഈ മെഡിക്കൽ ക്യാമ്പിൽ വിവിധ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയും അതോടൊപ്പം തന്നെ മഴക്കാല രോഗപ്രതിരോധ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. മഴക്കാലം രോഗങ്ങളുടെ കാലമാണല്ലോ. അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുന്ന സമയം കൂടി ആയതിനാൽ രോഗപ്രതിരോധ ശേഷി വീണ്ടെടുക്കുന്നതിനും രോഗങ്ങൾ വരുന്നത് തടയുന്നതിനും അതോടൊപ്പം തന്നെ ആയുർവേദ ജീവിതശൈലി തുടരുന്നതിലൂടെ രോഗിയല്ലാതെ ജീവിക്കാൻ ജനങ്ങൾക്ക് സാധിക്കും എന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ആയുർവേദ മരുന്നുകളും രോഗചികിത്സയും മരുന്നും അതോടൊപ്പം തന്നെ പ്രതിരോധ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചിരുന്നു.
Doctor B R Ardra, doctor C T P Jinimol, doctor Anjana Arnath, doctor Sindhu Ramesh, doctor Shahana Sulfikar എന്നിവർ ക്യാമ്പിലെത്തിയവരെ പരിശോധിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ P P Mohanan, Nisha Sajesh, P Akhilesh, K P Bhaskaran, C Prakashan, V P Mohanan, K Baburaj തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.